രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Pandikkad Chembrassery ഈസ്റ്റിൽ ഉത്സവത്തിനിടെ സംഘർഷമുണ്ടാവുകയും വെടിയേറ്റ യുവാവിനെ കഴുത്തിന് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ മൂന്ന് പേർ കൂടി അറസ്റ്റിൽ. കേസിലെ ഒന്ന്, രണ്ട്, നാല് പ്രതികളാണ് പിടിയിലായത്.
ഓർമ്മയില്ല, ഓർക്കുന്നില്ല.
കൊടശ്ശേരി സ്വദേശികളായ കേസിലെ ഒന്നാം പ്രതിയും വെടിയുതിർത്ത ആളുമായ മഞ്ചേരിക്കാടൻ റഫീഖ് എന്ന മുന്തിരിമുത്തു, രണ്ടാം പ്രതി തോരൻ അബ്ദുൾ അസീസ, നാലാം പ്രതി ത്രാശ്ശേരി മുഹമ്മദ് മഹറൂഫ് എന്നിവരെയാണ് രഹസ്യവിവരത്തെ തുടർന്ന് പാണ്ടിക്കാട് സി ഐ സി പ്രകാശനും സംഘവും Perinthalmanna K S R T C bus stand പരിസരത്ത് വെച്ച് പിടികൂടിയത്. ഇവരെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അഞ്ച് മുതൽ പതിനാല് വരെ പ്രതികൾ നേരത്തെ അറസ്റ്റിലായിരുന്നു. സംഭവത്തിൽ മുപ്പതോളം പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. പതിനേഴ് പേർക്ക് വേണ്ടി അന്വേഷണം ഊർജിതമാക്കിയെന്ന് പോലീസ് അറിയിച്ചു. ചെമ്പ്രശ്ശേരി കൊറത്തിത്തൊടുകയിലെ കുടുംബക്ഷേത്രത്തിൽ നടന്ന താലപ്പൊലി ഉത്സവത്തിനിടെ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് സംഘർഷമുണ്ടായത്. ചെമ്പ്രശ്ശേരി ഈസ്റ്റ് സ്വദേശി നല്ലേങ്ങര ലുക്മാനുൽ ഹക്കീമിനാണ് വെടിയേറ്റത്. ഇയാൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. തൊട്ടടുത്ത പ്രദേശത്തുകാർ തമ്മിൽ ചേരിതിരിഞ്ഞുണ്ടായ സംഘർഷത്തിനിടെ കല്ലേറിൽ പത്തോളം പേർക്ക് പരിക്കേൽക്കുകയും വീടുകൾക്ക് നാശനഷ്ടം സംഭവിക്കുകയും ചെയ്തിരുന്നു. ചെമ്പ്രശ്ശേരി ഈസ്റ്റ് കൊടശ്ശേരി പ്രദേശത്തുകാരാണ് ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടിയത്. News bureau, Pandikkad.